5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
അമേരിക്കയ്ക്ക് ഒരു അബദ്ധം പറ്റി, ലോകത്തിനും അബദ്ധം പറ്റി എന്ന് തന്നെ പറയാം. നമ്മുടെ ട്രംപ് അധികാരത്തിൽ വന്നു. അന്ന് മുതൽ അദ്ദേഹം ഭ്രാന്തൻ ആശയങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഒരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട് പുള്ളി. പുള്ളിക്ക് ഓരോ ദിവസം ഇരുന്ന് വട്ട് തീരുമാനങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഒരു തീരുമാനം പറയുന്നുണ്ട്, വിദേശ വിദ്യാർത്ഥികൾ അവിടെ വന്ന് പഠിക്കുന്നവരുടെ വിസ റദ്ദാക്കുക. FMJ അപേക്ഷയൊക്കെ, അതായത് ഒരു പ്രൊസീജിയറാണ്. അപേക്ഷകളൊക്കെ അപേക്ഷിച്ചവർക്ക് പ്രശ്നമില്ല, പുതിയ അപേക്ഷകൾ എടുക്കണ്ട. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ലോകത്തിലെ വളരെ പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റിയാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയുമായുള്ള $10 കോടി കരാർ റദ്ദാക്കിയിരിക്കുന്നു. അതിനുവേണ്ടി കോൺസുലേറ്റുകൾക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, ആ കരാറിൽ ഏർപ്പെടരുത്, പിൻവലിക്കണമെന്ന് പറഞ്ഞു. എന്താണ് ഇദ്ദേഹത്തിന് സംഭവിക്കുന്നത്? ഒരുതരം മാഡ്നെസ് അല്ലേ? ഒരുതരം ഭ്രാന്താണ്. ഭരണകൂടങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചാൽ ലോകത്ത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകും. ഹിറ്റ്ലറിന്റെയും മുസോളിനിയുടെയും സാർ ചക്രവർത്തിയുടെയും അലക്സാണ്ടർ ചക്രവർത്തിയുടെയൊക്കെ സ്റ്റാലിന്റെയൊക്കെ കാലം കഴിഞ്ഞു. ജനാധിപത്യത്തിന്റെ പുതിയ യുഗത്തിലേക്കാണ് ലോകം സഞ്ചരിക്കുന്നത്. ആഗോളവൽക്കരണമൊക്കെ വന്നതിന് ശേഷം ലോകത്താകെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ജനാധിപത്യവൽക്കരണത്തിന്റെയും എല്ലാ രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്യാഭ്യാസ കാര്യങ്ങളും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഫാക്കൽറ്റികളെയും ഗവേഷണ വിഷയങ്ങളും എല്ലാം കൈമാറി ലോകം ഒരു കൊച്ചു ഗ്രഹം പോലെ കയ്യിൽ നിൽക്കുന്ന സമയത്താണ് ഇതുപോലെ കുറെ ആളുകൾ വന്ന് ഈ വട്ടൻ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത്. എന്താണ് അദ്ദേഹം ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? വിദേശത്ത് നിന്ന് വന്നിരിക്കുന്ന വിദ്യാർത്ഥികളുടെ എല്ലാ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യുക. ഒരു വശത്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നു, ലിബർട്ടി, ജനാധിപത്യം എന്നൊക്കെ പറയുന്നു. മറുവശത്ത് കുട്ടികളുടെ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യാൻ പോകുന്നു. അത് ഒരു വേറൊരു വശത്ത് നിൽക്കട്ടെ. അപ്പോഴും അതിനേക്കാൾ പ്രധാനമാണ് വിസകൾ ആർക്കും കൊടുക്കുന്നില്ല. വിദേശ വിദ്യാർത്ഥികളുടെ വിസകൾ ക്യാൻസൽ ചെയ്യുന്നു. പഠിക്കാൻ ഇനി ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്ന ഒരു അധമ ചിന്തയല്ലേ? വിദ്യാഭ്യാസം ചെയ്യാൻ ആളുകൾ ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിക്ക് ഗവേഷണത്തിന് പണം കൊടുക്കത്തില്ല. അവരുമായി ഉണ്ടാക്കിയ കരാറുകൾ റദ്ദ് ചെയ്യുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അക്കാഡമിഷ്യന്മാർ മിണ്ടാൻ പാടില്ല, സാമൂഹ്യ പ്രവർത്തകർ സംസാരിക്കരുത്, ബുദ്ധിജീവികൾ സംസാരിക്കരുത്, സാമ്പത്തിക വിദഗ്ധർ സംസാരിക്കരുത്. ഞങ്ങളിങ്ങനെ അധികാരം ജനാധിപത്യപരമായിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഏകാധിപതികളാകും. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഉൾക്കൊണ്ടാൽ മതി. സൈന്യത്തെ അങ്ങോട്ട് കയ്യിലെടുക്കും, അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തെ, പട്ടാള സംവിധാനത്തെ കയ്യിലെടുക്കും. എന്നിട്ട് മർദ്ദക ചൂഷക വിഭാഗമായിട്ടങ്ങ് മാറും. സാധാരണ ജനങ്ങൾക്ക് പ്രതികരിക്കാനും കഴിയില്ല, പ്രതികരിച്ചാൽ അവരെ അടിച്ചൊതുക്കും. എന്താണ് ട്രംപെല്ലാം കാണിക്കുന്നത്? അദ്ദേഹം എത്ര എത്ര വികലമായ തീരുമാനങ്ങളാണ് കൊണ്ടുവന്നത്. നേരത്തെ കയറ്റിറക്ക് നിയമത്തിൽ കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നു. ചരക്കുകളെ സുഗമമായ മൊബിലിറ്റി ലോകത്തില്ലാതാക്കി, പിന്നെ ഇറക്കുമതി തീരുവ വല്ലാതെ കൂട്ടി, കയറ്റുമതി തീരുവയെ സംബന്ധിച്ച് അത് ലോകരാജ്യങ്ങൾക്ക് ഉള്ള അവസരങ്ങൾ എടുത്തു കളഞ്ഞു. അങ്ങനെ അതുപോലെ വിവിധ രാജ്യങ്ങളോട് തങ്ങളുടെ അമേരിക്കയുമായി കരാറുകൾ വേണ്ട എന്ന് പറയുന്നു. പിന്നെ ആവശ്യമില്ലാതെ ഇന്ത്യ പാകിസ്ഥാന്റെ സംഘർഷം നടന്നപ്പോൾ അത് യുദ്ധമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും ഉണ്ടേ മച്ചമ്പി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വന്ന് ഉപദേശിക്കാനും, അദ്ദേഹം പറഞ്ഞിട്ടാണ്, ട്രംപ് പറഞ്ഞിട്ടാണ് ഇവിടെ പിന്നെ നമ്മൾ പിന്നെ സീസ് ഫയറിലേക്ക് പോയത്, അല്ലെങ്കിൽ വെടിനിർത്തലിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സംഘർഷം നിന്നത് എന്നൊക്കെ പുള്ളി പറയുന്നു. എന്താണ് ഇത്? ഒരു വശത്ത് ഇദ്ദേഹം ലോക സമാധാന ദൂതന്റെ പട്ടെടുത്ത് അണിയുന്നു, ലോക ജനാധിപത്യവാദിയുടെ ഷർട്ട് ഇടാൻ ശ്രമിക്കുന്നു. മറുവശത്ത് തന്റെ രാജ്യത്തിനകത്ത് എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തു കൂട്ടുന്നതെന്ന് അദ്ദേഹത്തിന് യാതൊരു ഓർമ്മയുമില്ല. ഒരുതരം നട്ടപ്രാന്ത് പരിപാടികളാണ് ട്രംപ് കാട്ടിക്കൂട്ടുന്നത്. നിങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഏത് രാജ്യത്തുള്ള കുട്ടികളായാലും അമേരിക്കയിൽ വന്ന് പഠിക്കണ്ടെന്നോ, അമേരിക്കയിൽ കുട്ടികൾ മറ്റു രാജ്യങ്ങളിൽ പോയി പഠിക്കണ്ടെന്നോ, അല്ലെങ്കിൽ ഗവേഷണം നടത്തണ്ടെന്നോ, ഇന്റർനാഷണലായിട്ടുള്ള വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള ഇന്റർ കോർപ്പറേഷനുകളിലൂടെയുള്ള ഗവേഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിക്കേണ്ടെന്നോ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയെ പോലെ ലോകത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികൾക്ക് പണം തടഞ്ഞു വെച്ചത് കൊണ്ടോ സംഭവിക്കുന്നത് വളരാനുള്ളൊരു തലമുറയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പണ്ടൊരു പഴമൊഴിയുണ്ട്, നിങ്ങൾക്കൊരു രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ ആറ്റം ബോംബൊന്നും വിടണ്ട, ആ രാജ്യത്ത് ഒന്നുകിൽ നിങ്ങൾ ആ രാജ്യത്തിന് വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ വികലമായ വിദ്യാഭ്യാസം കൊടുക്കുക. ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ആറ്റം ബോംബും യുദ്ധമൊന്നും ആവശ്യമില്ല. പട്ടിണിയേക്കാൾ, ദാരിദ്ര്യത്തെക്കാൾ, വരൾച്ചയും വെള്ളപ്പൊക്കത്തിനെയും പ്രളയത്തിനേക്കാളൊക്കെ വലിയ മഹാമാരിയാണ് ഒരു രാജ്യത്തെ ജനങ്ങൾക്കും ഈ ലോകത്തെ ജനങ്ങൾക്കും വിദ്യാഭ്യാസം നിഷേധിക്കുന്നത്. അങ്ങനെയുള്ള വികലമായ പിന്തിരിപ്പൻ ആശയമാണ് ട്രംപ് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ ആരാണ് ഉപദേശിക്കുന്നതെന്ന് അറിയില്ല. ലോകരാഷ്ട്രങ്ങൾ അദ്ദേഹത്തെ ഉപദേശിക്കുന്നുണ്ടോ? ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെയൊക്കെ അടുത്ത ആളാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഉപദേശിക്കണം, വലിയ ഉപദേശമാണ് കൊടുക്കേണ്ടത്. ഈ വിദ്യാഭ്യാസ രംഗത്തൊക്കെ വലിയ ഗവേഷണ കൈമാറ്റവും ഇന്റർനാഷണൽ തലത്തിൽ വിവിധ ഇന്റർ സ്റ്റേറ്റ് തലത്തിലും രാജ്യങ്ങൾ തമ്മിലുമൊക്കെ വലിയ കോപ്പറേഷൻ നടന്ന് ലോകത്ത് വലിയ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുണ്ടായി കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇപ്പൊ കാലാവസ്ഥയുടെ കാര്യത്തിലൊക്കെ വലിയ പിന്നെ പിന്നെ ഡേറ്റ എക്സ്ചേഞ്ചും നോളജ് ഷെയറിങ്ങും ഒക്കെ നടക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലത്താണ് ഒരാൾ വന്നിരുന്ന് പറയുന്നു, ഒരു ഭരണാധികാരി വന്നിരുന്ന് പറയുന്നു, ഈ രാജ്യത്തിന് വിദേശ വിദ്യാർത്ഥികളൊന്നും പഠിക്കണ്ട, നിങ്ങളെ വിസകളൊന്നും ആരും പുതുക്കണ്ട, ഇവിടെ ഉള്ളവരെല്ലാം അകത്ത് കയറി പൊക്കോളൂ, നിങ്ങൾ സോഷ്യൽ മീഡിയയിലും വരണ്ട, നിങ്ങൾ ഒരു കാര്യവും പ്രസന്റ് ചെയ്യണ്ട, നിങ്ങൾ മര്യാദയ്ക്ക് പഠിച്ചിട്ട് ഇവിടുന്ന് പൊക്കോളൂ എന്ന് പറയുന്ന രീതിയും യൂണിവേഴ്സിറ്റികളുമായി തല്ലുണ്ടാക്കി യൂണിവേഴ്സിറ്റികൾ കൊടുക്കേണ്ട പിന്നെ പിന്നെ പൈസ പിടിച്ചു വെച്ച് കരാറുകൾ റദ്ദ് ചെയ്ത് വേറൊരു വളരെ അക്ഷരവിരോധിയായി മാറാനാണോ ട്രംപെ നിങ്ങൾ ശ്രമിക്കുന്നത്? അത് നിങ്ങൾക്ക് നന്നല്ല, വരുംകാല തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയാണ്. ട്രംപ് ഇതൊക്കെ തിരുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.